ജയിക്കുന്ന മറുപടിയുണ്ട്. എങ്ങനെ തിരിച്ചറിയണം? ഇവിടെയുള്ള ഇന്റലിജൻസ് സംവിധാനത്തോടെ പോലീസിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വരുന്നു, ഇയാളെക്കുറിച്ച് എന്താ അറിയിപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ സോണിയാഗാന്ധിയെ കാണാൻ പോകുമ്പോൾ കേരള പോലീസ് അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം ഇന്റലിജൻസിനുണ്ടോ? ഇന്റലിജൻസിനുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് മുഖ്യമന്ത്രി അത് ഏറ്റുവാങ്ങില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ പ്രൊട്ടക്ഷൻ സംവിധാനം ഇത് തിരിച്ചറിയുന്നത് എന്നുള്ളത് വാലിഡായ ചോദ്യമാണ് ജെയ്ക്ക്. അതുകൊണ്ട് സോണിയാഗാന്ധിയുടെ പേരിൽ ഈ പാട്ട് മാറ്റണമെന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യം ഇങ്ങോട്ട് വേണ്ട, ചോദ്യം എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ ഞാൻ പരീക്ഷ പോലും എഴുതാത്തത്. പന്നി.
Okay, come to the point.
തീർച്ചയായിട്ടും എനിക്കൊരു മൂന്ന് വാചകം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അങ്ങ് അവസരം നൽകിയാൽ മതി. ഇപ്പൊ ബഹുമാനീയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വന്നെത്തി നിൽക്കുന്ന പോയിന്റ് അതാണ്. ഡൽഹിയിൽ എത്തുമ്പോൾ നേതാക്കന്മാരെ കാണുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ആചാരമാണ്, ആ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
അത് വിട അത് വിട്ടേക്ക് ജയിക്കേ.
എന്തായാലും ശബരിമല കൊള്ളയ്ക്ക് ശേഷമുള്ള ഇന്നേ വരെയുള്ള ചർച്ച
അല്ല, അത് വിടണ്ട, അത് വിടണ്ട. ഡൽഹി അഖിലേന്ത്യാ പ്രസിഡന്റ് ആണെങ്കിൽ ഡൽഹി പോയാൽ അറിയാം.
ഞാൻ ഞാനൊന്ന് ഞാൻ
ഡൽഹിയിൽ ഇങ്ങനെ മത നേതാക്കന്മാർ പോകുമ്പോൾ കയ്യിൽ ചരട് കെട്ടും. അത് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി.
ഞാൻ
അരുൺ വേണമെങ്കിൽ ഒന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട്
ഞാനൊന്ന് പറഞ്ഞു
ഉണ്ണികൃഷ്ണൻ
പറഞ്ഞു കൊടുത്തു.
തുടങ്ങുമ്പോ തന്നെ ഇദ്ദേഹം
പോറ്റി അങ്ങനെ ഒരു
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്,
എന്തിനാ ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
നേതാവൊന്നും അല്ല എന്റെ പ്രിയപ്പെട്ട അബിൻ.
ഞാൻ ഒരുപാട്
അത് പറഞ്ഞാൽ നമ്മൾ
അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ
കണ്ടിട്ടുണ്ട്.
അത് പറഞ്ഞാൽ അബിൻ പ്രതിരോധത്തിലാവും.
എല്ലാ വാദമുഖങ്ങളും ഞാൻ ക്ഷമയോടെ കേട്ടതല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അബിനെ അവിടെ വിലക്കിയത്.
ഒരു പ്രതിരോധത്തിലാവില്ല. എന്തിനാ പ്രതിരോധത്തിലാവുന്നേ? ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ അവിടുത്തെ മതനേതാക്കന്മാർ
അല്ല, അതൊക്കെ രാഖി
എനിക്ക്
വന്ന് ഞാൻ എൻ എസ്
രാഖി കെട്ടുന്നതിനും
പറയാൻ അങ്ങൊരു അവസരം നൽകുമോ?
എസ് സെക്രട്ടറി ആയപ്പോ എൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്.
ഒക്കെ ആയിരിക്കുമല്ലോ.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ
മാത്രമല്ല
ഞാൻ അന്നേരം കെട്ടില്ല
നമ്മളിരുന്ന് കേട്ടതല്ലേ?
ആ കെട്ട് ആ ഓക്കെ, ശരി ശരി, ജയിക്ക് ജയിക്ക് തുടരും.
എന്ന് പറയണോ?
ആ തീർച്ചയായിട്ടും എനിക്കൊരു മൂന്ന് കാര്യങ്ങൾ പറയാൻ അവസരം നൽകിയാൽ മതി. അദ്ദേഹം ഇപ്പൊ വന്നെത്തി നിൽക്കുന്ന പുതിയ പോയിന്റ്, ഈ കേസിന് ആസ്പദമായ സംഭവവികാസങ്ങൾ ചർച്ചകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്പോക്സ് പേഴ്സൺ ബന്ധപ്പെട്ട് പറയുന്നത്, ഡൽഹിയിലെത്തുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ഡൽഹി ആചാരമായതുകൊണ്ട് അങ്ങനെ സോണിയാഗാന്ധിയുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയി without a mischievous and dubious report ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അന്നേരം തന്നെ അന്നാ സോണിയാഗാന്ധിക്ക് ഒരു ചരടിരിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി കെട്ടിയതാണ്. ഡ്യൂബിയസ് മിസ്റ്റീവിയസ് റിപ്പോർട്ടില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ പറ്റുന്നതാണ് പത്ത് ജൻപത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്നത്.
ഏ അങ്ങനെയൊന്നുമല്ല,
ഇരിക്കട്ടെ, ഞാൻ കോട്ടിംഗ്
അല്ല,
മുഖ്യമന്ത്രിക്ക്
മഹേഷ് പണിക്കർ, ഈ
അങ്ങനെയാണെങ്കിൽ അല്ല
താക്കോൽ കൊടുത്ത അലവലാതിയാണിത്.
കാര്യത്തിൽ എനിക്ക് ആധികാരികമായ അറിവില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ അരുൺ ഒരൊറ്റ ചോദ്യം. അങ്ങനെ ഒരു
ഞാൻ പറയട്ടെ, ഇല്ലില്ല, ഒറ്റ കാര്യം
മുഖ്യമന്ത്രിക്ക് താക്കോൽ കൊടുത്ത അലവലാതിയാണ്.
അലവലാതിയാണെങ്കിൽ ഒറ്റ ചോദ്യം, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട് അയാളെ ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഹാ, ഇതൊരു മര്യാദയാണോ? ഇതൊരു മര്യാദയാണോ?
ശരി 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 ശരി.
അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ
ഹാ, ഇതെന്തൊരു
അല്ല അബിൻ അബിൻ
എന്തുകൊണ്ട്
ഏർപ്പാടാ,
അബിൻ അബിൻ അബിൻ
ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഇതെന്തൊരു ഏർപ്പാടാ?
അബിൻ അബിൻ നമുക്ക് അതിലേക്ക് പോണ്ട. ജയിക്ക് പറഞ്ഞു തീർക്കണം, ഞാൻ
ഹാ,
അല്ല, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട്
അബിനൊരു സമയം തരാം.
എനിക്കിതിങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇടപെടാൻ
ശരി
ശബരിമലയിൽ നിന്ന്
താല്പര്യമില്ല.
ശരി ശരി, അബിൻ ഒരു നിമിഷം വഴങ്ങും, ജയിക്ക് പൂർത്തിയാക്കും.
പുറത്താക്കിയില്ല?
ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇടപെടുന്നത്? ഒരു ചർച്ച അതിന്റെ അവസാന ഘട്ടത്തിൽ കൊണ്ട് അലമ്പാക്കുന്നത് കൊണ്ട് എന്ത് ഗുണം?
അത് ശരിയാ, അത് ശരിയാ.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ക്ഷമയോടെ കേട്ടിരുന്നതല്ലേ ഞാൻ. Without a dubious and mischievous report ഏതവൻ വന്നാലും കയറിയിരിക്കാൻ പറ്റുന്നതാണോ കെ കരുണാകരന് കയറി ചെല്ലാൻ വിലക്കുണ്ടായിരുന്ന പത്ത് ജൻപത്? അതാണ് എന്റെ ചോദ്യം.
ബന്ധം.
ഇനി കോട്ടിംഗ് മഹേഷ് പണിക്കർ, ഇദ്ദേഹം ശബരിമലയിലെ പ്രധാനിയാണോ? ആങ്കറുടെ ഓർമ്മയിലില്ലേ? മഹേഷ് പണിക്കർ ഈ കാര്യത്തിൽ എന്നേക്കാൾ അങ്ങേക്കാൾ അവധാനതയും അറിവുള്ള ആളല്ലേ? എന്താ പറഞ്ഞത്? മേൽശാന്തിക്കാരനാണോ? അല്ല. കീഴ്ശാന്തിക്കാരനാണോ? അല്ല. കഴകംകാരനാണോ? അല്ല. ഒരു കീഴ്ക്കഴകംകാരനാണ്. നമ്മുടെ നാട്ടിൽ ഒരു ക്യാബിനറ്റ് റാങ്ക് പദവി അലങ്കരിക്കുന്ന ആൾക്കെങ്കിൽ പോലും ഇപ്പൊ ഈ പറഞ്ഞ ഡൽഹി ആചാരമല്ല, രോഗി ലേപനം എന്നതുപോലെ മാറാ രോഗത്തിന് ചികിത്സയ്ക്കായി ചരട് കെട്ടാൻ പോയതെന്നുള്ളതാണ് പല ഉത്തരവാദിത്തപ്പെട്ട മറ്റു വലിയ കോൺഗ്രസ്സുകാർ ന്യായീകരിച്ചത്. അങ്ങനെ മാറാരോഗത്തിന് ലേപനമായി ചരടുമായി പോയ ഒരു കീഴ്ക്കഴകംകാരന് കയറി ചെല്ലാൻ പറ്റുന്നതാണോ പത്ത് ജൻപത്? എന്താ മഹേഷ് പണിക്കർ പറഞ്ഞത്? ആങ്കറുടെ ഓർമ്മയിലില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ മേൽശാന്തിമാർ, ആ ശബരിമലയിലെ രണ്ട് മേൽശാന്തിമാരുമില്ലെങ്കിൽ മാളികപ്പുറം മേൽശാന്തി, ഈ മേൽശാന്തിമാർ ആരുമില്ലെങ്കിൽ അവരാരുമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഈ ഗോവർദ്ധന്റെ ജുവലറിയിൽ പോയി ആ ഭഗവാൻ അയ്യപ്പന്റെ കരുണ അനുഗ്രഹം ഞാൻ തരാമെന്ന് പറഞ്ഞ് സമയം കണ്ടെത്തിയ ആളാണ് ഈ മേൽശാന്തി. ആ മേൽശാന്തിമാർ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വിളിച്ചാൽ പോകാതിരിക്കുമോ? അവിടെയാണ് പ്രശ്നം. മേൽശാന്തി പോയില്ല, ശാന്തിക്കാർ പോയില്ല, കഴകങ്കാർ പോയില്ല, കീഴ്ക്കഴകത്തിൽപ്പെട്ട ഒരാൾ പോയിരിക്കുന്നു.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
കീഴ്ക്കഴകം ശബരിമല എന്നല്ല, ലോകത്തൊരു ക്ഷേത്രത്തിലും പ്രധാനപ്പെട്ട പദവിയല്ല. അത് പള്ളിയിലെ ഒരു സഹവികാരിയും ഒന്നുമായിട്ട് ചേർത്ത് വെക്കേണ്ടതല്ല. ഇത് ആര് പറഞ്ഞതാണ്? ഇത് ഞാൻ പറഞ്ഞതല്ല, മഹേഷ് പണിക്കർ ആങ്കർ തന്നെ നയിച്ച ചർച്ചയിൽ പറഞ്ഞതല്ലേ. എന്നിട്ടോ ആ കീഴ്ക്കഴകക്കാരൻ എങ്ങനെ പ്രവേശനം കിട്ടിയെന്ന് ചോദിക്കുമ്പോ ഇവിടുത്തെ യു ഡി എഫ് കൺവീനർ പറയുന്നത് അയാൾ വിളിച്ചിട്ടാണ് യു ഡി എഫിന്റെ കൺവീനർ പോയത്. ആങ്കർ ഇത് കേട്ടില്ലേ? എന്തേ ആ ചോദ്യം ഉയർന്നില്ല? അങ്ങനെ ശബരിമലയിലെ അമ്പലക്കള്ളനായ ഒരു കീഴ്ക്കഴകങ്കാരനും അയാളുടെ കയ്യിൽ നിന്ന് കട്ട സ്വർണം വാങ്ങിയ ബെല്ലാരിക്കാരൻ ഗോവർദ്ധനും വിളിക്കുമ്പോ പോകേണ്ട ആളാണോ കേരളത്തിലെ യു ഡി എഫിന്റെ കൺവീനർ? ഇവനൊക്കെ എങ്ങനെ കയറി? ഡി ബി എസ് മിസ്റ്റീവിയസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലമില്ലാത്ത ഏതവനും കയറാൻ പറ്റുന്ന സ്ഥലമാണ് പത്ത് ജൻപത്. അങ്ങ് ഇതിനല്ലേ മറുപടി പറയേണ്ടത്? ആ ചോദ്യം ചോദിക്കുമ്പോഴോ
ഒറ്റ ചോദ്യം ജയ്ക്ക്, അങ്ങനെ സമയം
അല്ല
അങ്ങേക്ക്
അങ്ങനെ സമയം
അല്ല ഞാൻ മറുപടി പറയട്ടെ.
മറുപടിയില്ല.
അവസാനിച്ചു, എനിക്ക് അഭിന സമയം
അങ്ങ് റിപ്പോർട്ടുണ്ടോ
അല്ല ചോദ്യമല്ല,
കൊടുക്കണം.
റിപ്പോർട്ടുണ്ടോ?
ഞാൻ മറുപടി പറയട്ടെ.
ഒറ്റ ചോദ്യം, ഈ ദേവസ്വം വിജിലൻസിലും പോലീസ് വിജിലൻസിലും ഒക്കെ എന്തായിരുന്നു പണി ജയ്ക്ക് ഈ സമയത്ത്?
ചോദ്യമല്ല, ഞാൻ മറുപടി പറയട്ടെ.
ഏത് സമയത്ത്?
ഈ കൊള്ള നടക്കുന്ന
അല്ല, ഈ
ഏത് സമയത്ത്?
സമയത്ത് ഈ കീ കീ കീഷ്
ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പരമകള്ളൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന്റെ നടയിലായിട്ട് കയറിയത്? ഈ പരമകള്ളന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കാൻ പാകത്തിന് ദുർബലനായിരുന്നോ മുഖ്യമന്ത്രി?
യെസ്,
അങ്ങനെ ഒരു പരമകള്ളനാണോ കേരളത്തിന്റെ ഡി ജി പി? ഈ കള്ളനെ തിരിച്ചറിയാത്ത മുഖ്യമന്ത്രിയും ഡി ജി പിയും ഈ ഈ ഏത് പ്രോഗ്രാം ചാർജാണോ കയ്യിലായിട്ട് മേടിക്കുന്നത്?
ആ ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട്, ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്,
ആരുടെ കയ്യിൽ നിന്നാ ജയിക്കേ?
എനിക്ക് കിട്ടി, എനിക്ക്
കാണിക്കട്ടെ.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
നേരത്തെ കിട്ടിയതാണത്.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
പക്ഷെ അവിടെ അവിടെ അവിടെയും അവിടെയും അബിൻ പോയതുപോലെ ഒരു പ്രശ്നം കൂടിയുണ്ട് ജയ്ക്ക്. കാര്യം ആ പ്രോഗ്രാമിന്റെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അപ്രതീക്ഷിതമായിട്ട് താക്കോൽ കൊടുക്കുക?
എങ്ങനെയാണ് നിൽക്കുന്നത്? ഈ പരമകള്ളൻ എങ്ങനെയാ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നത്? ഈ പരമകള്ളനോട് എന്ത് രഹസ്യ മുഖ്യമന്ത്രി പറഞ്ഞേ?
അങ്ങയുടെ അനുഭവം എന്താണ്?
ഈ പരമകള്ളൻ നിങ്ങളടുത്ത് എങ്ങനെയാ ഡി ജി പി വന്നേ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളെ സംബന്ധിച്ച് അങ്ങയുടെ അനുഭവം എന്താണ്?
എന്തിയാ ജയിക്കേ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക,
അല്ലല്ല, ഇത് ഇതൊക്കെ സംഭവിക്കാൻ
എന്തിയാ ജയിക്കേ?
എന്ത് ചെയ്യും?
അതെന്താ ഇപ്പൊ റിപ്പോർട്ടർ
സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
റിപ്പോർട്ടർ ചാനലിൽ ആരൊക്കെ
ചാനലിന്റെ പരിപാടിക്ക്
ഇതൊക്കെ
പങ്കെടുക്കുന്നു?
മുഖ്യമന്ത്രി വരാമോ?
ആരൊക്കെ അവിടെ ഉണ്ടാകും?
വലിയ വീഴ്ച എന്ന രീതിയിലല്ല.
നിങ്ങളുടെ ബാനറിൽ ആരൊക്കെ ആ സദസ്സിലുണ്ടാകും?
സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞപ്പോ ഈ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരു വീഴ്ചയുണ്ട്, അവിടെയും ഒരു വീഴ്ചയുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, ഒറ്റക്കാരിയോടെ ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ.
നമുക്കതിനെ സോണിയാഗാന്ധിയെ പിടിച്ചിടണ്ട, പിണറായി വിജയനെയും പിടിച്ചിടണ്ട.
അത് അങ്ങയുടെ
അതാണ് എന്റെ ടേക്ക് ജയ്ക്ക്.
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ,
തെറ്റായ സമീകരണമാണ്, അത് ഞാൻ പറഞ്ഞു.
സോ അല്ല, സോണിയയും സോണിയാഗാന്ധിയും അതിൽ
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി
കാരണം അതൊരു സ്വകാര്യ ചടങ്ങായിരുന്നു.
അല്ല ജയ്ക്ക്, സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ളതായിട്ട് നിങ്ങൾ പറയുന്നില്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുള്ളതായിട്ട് കോൺഗ്രസും പറയുന്നില്ല, അബിനും പറയുന്നില്ല, അത്രേ ഉള്ളൂ.
ഇരുപത്തിനാല് വരെ എൽ ഡി എഫ് എങ്ങനെ അവനെ അവിടെ വെച്ചോണ്ടിരുന്നു? ഒരു കാര്യം, ഒറ്റ കാര്യം, പരമകള്ളനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എങ്ങനെ ഈ പരമകള്ളനെ അവിടെ വിളിച്ചോ?
അത്രയുമല്ല,
ശരി
ഈ ദേവസ്വം മന്ത്രിയും
തെറ്റായ സമീകരണമല്ലേ
ആണോ?
ഈ ദേവസ്വം ബോർഡും ഈ പരമകള്ളനെ എന്തുകൊണ്ട് ശബരിമലയിൽ വെച്ചു?
ഞാൻ പറയുന്നത്. അങ്ങയുടെ സ്വകാര്യ വസതിയിൽ അങ്ങയുടെ ക്ഷണം സ്വീകരിച്ചോ അല്ലെങ്കിൽ ക്ഷണം ആവശ്യപ്പെട്ടോ ഒരു സംഘം വരുന്നു, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്വകാര്യ കമ്പനി മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് രണ്ടും ഒന്നാണോ? അത് രണ്ടും രണ്ടല്ലേ?
ആ രണ്ടും ഒന്നാ.
അജഗജാന്തര വ്യത്യാസമുള്ള ഉള്ളതല്ലേ, അങ്ങ് എന്തുകൊണ്ട് ആ സമീകരണത്തിലേക്ക് പോകുന്നു?
സെക്രട്ടേറിയറ്റിലായിട്ട് കയറണമെങ്കിൽ പെർമിഷൻ വേണം. ഏതൊരു സാധാരണക്കാരനും സെക്രട്ടേറിയറ്റിട്ട് കയറി ചെല്ലാൻ പറ്റില്ല, പെർമിഷൻ വേണം.
എനിക്ക് അതിനോടാണ്
വിത്ത് പെർമിഷൻ ആണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു സാധാരണക്കാരനും പങ്കെടുക്കാൻ പറ്റില്ല, വിത്ത് പെർമിഷൻ ആണ്.
രണ്ടിടത്തും വീഴ്ച സംഭവിച്ചു ജയിക്ക്.
സെക്രട്ടേറിയറ്റിൽ അങ്ങനെ സാധാരണക്കാർക്ക് കയറാൻ പറ്റില്ല.
എനിക്കൊന്ന് നമ്മൾ നമ്മൾ അതിലേക്ക് അധികം നമ്മൾ അങ്ങനെ എത്തിച്ചേരാൻ
അങ്ങൊരു സ്വകാര്യ കമ്പനി സംഘടിപ്പിക്കുന്ന
അതെന്താ എന്ത്
പറ്റുമെങ്കിൽ നന്നായിരിക്കും.
പരിപാടിയിൽ
നിങ്ങൾ രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്.
സ്വകാര്യമാണെന്ന്? വിത്ത് പെർമിഷൻ ആണ്,
ഈ വിഷയത്തെ അങ്ങനെ കണ്ടൂടെ നമുക്ക്? രണ്ടിടത്തും വീഴ്ച സംഭവിച്ചു എന്നതിനും അപ്പുറത്തേക്ക് ഇതിപ്പോൾ തന്ത്രിയിലേക്ക് എത്തി നിൽക്കുന്നു.
വിത്ത് പെർമിഷൻ ആണ്.
ഒരു സംഘമുണ്ട്, അവർ അന്വേഷണം പുറത്തു വരട്ടെ. അങ്ങനെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിച്ചൂടെ? ഈ സോണിയിലേക്കും പിണറായിലേക്കും പോകുന്നതിന് പകരം ജെയ്ക്ക്.
ഇതിനകത്ത് കട്ടവരൊക്കെ ജയിലിനുള്ളിൽ കിടക്കുക, അവരാദ്യം പുറത്താക്ക്.
ഇല്ല, എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത വിയോജിപ്പ്,
ശരി ജെയ്ക്ക് പറഞ്ഞോളൂ, നമുക്ക് രണ്ട് മിനിറ്റിൽ നിർത്താം.
എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ എസ് ഐ ടിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞ അവസാനത്തെ ഭാഗത്തോട് എനിക്ക് യോജിപ്പാണ്. കേവലം ചില ആഴ്ചകളുടെ വ്യത്യാസത്തിനപ്പുറം ഈ അന്വേഷണം പൂർത്തീകരിക്കപ്പെടുകയും ഈ കാര്യത്തിൽ റിപ്പോർട്ട് കോടതി സമക്ഷം സമർപ്പിക്കപ്പെടുകയും ചെയ്യാൻ പോവുകയാണ്. ഉപ്പ് തിന്ന എല്ലാവരും വെള്ളം കുടിക്കും. ഏത് പൊന്നു തമ്പുരാൻ സ്വർണം കക്കുന്നതിന് നേതൃത്വമായാലും അവരൊക്കെ കേരളത്തിന്റെ ജയിലഴികൾക്കുള്ളിലാകും. അവർക്ക് കുമാർ ബ്രദേഴ്സിന്റെയോ അജയ് തറയിലിന്റെയോ പ്രയാർ ഗോപാലകൃഷ്ണന്റെയോ കാലയളവിൽ ലഭിച്ച സംരക്ഷണം ഇടതുപക്ഷ കാലയളവിൽ
അതെ അതെ,
വാസു
ഉണ്ടാവില്ല.
ഗോവിന്ദ
അതാണ് വ്യത്യാസം.
വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള, വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള, അജ അജയ് തറയിലിന്റെയും പ്രയാറിന്റെയും കാലത്തല്ല.
മാഷിനെ പിണറായിയുടെ കിട്ടണ്ട്. ഒന്ന് പുറത്താക്കിയിട്ട് പറ, ഒന്ന് പുറത്താക്കിയിട്ട് പറ ജയിക്ക്. ആദ്യം ആ സഖാവെന്നുള്ള ലേബലെങ്കിലും എടുത്ത് മാറ്റം, ഒന്ന് പുറത്താക്കിയിട്ട് പറ.
ആ
കള്ളൻ തൊണ്ണൂറ് ദിവസമായിട്ട് ജയിലിൽ കിടക്കുക, അവരെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് വെച്ച് വാഴിക്കുന്ന സംരക്ഷണം ഇല്ലാന്നോ?
ഓക്കെ,
അത് തന്നെയാണ് പറഞ്ഞത്.
നാണാവില്ലേ, നാണാവില്ലേ?
ജയിലിൽ പോലും പോകാതെ നിങ്ങൾ സംരക്ഷിച്ച കുമാർ സഹോദരന്മാരുടെയും പ്രയാർ ഗോപാലകൃഷ്ണന്റെയും അജയ് തറയിലിന്റെയും ഇപ്പോഴും പെൻഷൻ വാങ്ങാതെ ഒരു കുമാര സഹോദരൻ വീട്ടിലുണ്ടല്ലോ.
ജില്ലാ കമ്മിറ്റി അംഗത്തെ കുറിച്ചാ പറയുന്നത്. ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, ആ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാർ, ഒന്ന് പുറത്താക്ക്, ഒന്ന് പുറത്താക്ക്, ആദ്യം
ആ അമ്പലമോഷണ അനുഭവം ഇവിടെ ഉണ്ടാവില്ല.
യെസ് യെസ്, ശരി ശരി ശരി.
പുറത്താക്ക് ജയിക്ക, എന്നിട്ട് ഗീർവാണം അഴിക്ക്. പുറത്താക്ക്, എന്നിട്ട് ഗീർവാണം പറ. ഈ സഖാവ് കട്ടതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ.
അബിൻ അബിൻ എൻ്റെ എനിക്കൊരു പ്രേക്ഷകർ അയച്ചേക്കുന്ന ഒരു ചോദ്യം കൂടി ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. അബിൻ, വിത്ത് your permission, ഒറ്റ കാര്യം കൂടി. ഈ നമ്മൾ ഇതുവരെ പറഞ്ഞത് പോറ്റി വന്നതിനെ കുറിച്ച്, ഈ ഗോവർദ്ധന്റെ സാന്നിധ്യം ജൻപതിൽ വന്നത് അതൊരു സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നൊരു പ്രേക്ഷകൻ ചോദിച്ചിട്ടുണ്ട്. ആ പ്രേക്ഷകൻ അയച്ചെന്നൊരു ചോദ്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അതിന് മറുപടി അങ്ങേക്ക് പറയണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ അത് വിടാം.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ഒരാളെ അങ്ങോട്ട് കേറ്റില്ല. ഇവരെ കുറിച്ചൊന്നും ഡ്യൂബിയസ് റെക്കോർഡ് ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു
ഓക്കെ, ശരി
അതില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ പറ്റും.
ഇന്റലിജൻസും ഡ്യൂബിയസ് റെക്കോർഡ് കൊടുക്കാത്തതുകൊണ്ടാണ്. അതെ, ഒരു അലവലാതിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എങ്ങനെയാണ് ജയിക്കെ ശബരിമലയിൽ വെച്ച് വാഴിച്ചത്?
അതെ അതെ അതെ
ആ അലവലാതി എങ്ങനെയാ പിണറായി വിജയന്റെ അടുക്കൽ പോയത്?
ശരി
അല്ല, അതാണ് നമ്മളിപ്പോ കണ്ടത്.
ആ അലവലാതി എങ്ങനെയാ കടകംപള്ളി
ഡൂബിയസ് റെക്കോർഡ്
ശരി ശരി ശരി,
സുരേന്ദ്രനുമായി ചായ കുടിച്ചത്?
ഇല്ലാത്ത
thank you.
ആ അലവലാതിയുടെ കൂടെ
ഡൂബിയസ് റെക്കോർഡ് ഇല്ലാത്ത മിസ്റ്റീവിയസ്
Okay, അല്ല, ആ
സ്വർണം കക്കാൻ പോയില്ലേ
പശ്ചാത്തലമില്ലാത്ത
ചോദ്യങ്ങൾ ആ ചോദ്യങ്ങൾ എന്തായാലും
സഖാക്കന്മാരെ?
ഏത്
ഉയരട്ടെ.
നാണാവൂലേ?
സാധാരണക്കാരനും കയറി ചെല്ലാൻ പറ്റും.
ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും അനുവാദത്തോടു കൂടി ചർച്ച അവസാനിപ്പിക്കട്ടെ.
പക്ഷെ കെ കരുണാകരന് പറ്റൂല, K കരുണാകരന് പറ്റൂല.
S I T S I ടിയുടെ അന്വേഷണത്തിൽ എനിക്ക് തോന്നുന്നു അബിനും തൃപ്തികരമാണ്.
ആ പിണറായി വിജയന്റെ അടുക്കേട്ട് പോകാൻ ഒരു എം എൽ എക്ക് പോലും പറ്റിയില്ല. എന്നിട്ടാണ് എം എൽ എക്ക് ഒരു പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോകാൻ പറ്റിയില്ല.
ഓക്കെ,
അന്നേരമാണ് ഈ അലവലാതി കള്ളൻ പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോയത്.
അത് വി ഡി സതീശനോട് ചോദിച്ചാൽ മതി.
ഒരു സഖാവ് ഫോട്ടോ എടുക്കാൻ
അത് വി ഡി സതീശനോട് ചോദിച്ചാൽ മതി.
ശരി ശരി
പോകാൻ പറ്റിയില്ല.
ഏതു സമയത്തും.
ഫോട്ടോ എടുക്കാൻ ഒരു സഖാവിന് പറ്റിയില്ല.
ഫോണിൽ ലഭ്യമാകുന്ന ഏത് സമയത്തും ആക്സസബിൾ ആയ ആളാണെന്ന് വി ഡി സതീശനാണ് പറഞ്ഞത്
അപ്പോഴാണ് ഈ കള്ളൻ പോയി താക്കോൽ കൊടുത്തത്. അതെ അതെ അതെ.
ശരി,
ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല സഖാവിന്,
പിണറായി വിജയനെ കുറിച്ച് കേട്ടോ.
ഓക്കെ,
അത് വി ഡി സതീശനോട് ചോദിച്ചാൽ മതി.
ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല പിണറായി വിജയന്റെ കൂടെ.
ശരി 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 അബിൻ, നമുക്കിത് ശരി അബിൻ.
അപ്പോഴാണ് ഈ കള്ളൻ പോയി താക്കോൽ കൊടുത്തത്.
എനിക്കിപ്പോ നടക്കാൻ വേറെ ഏതാ വഴി? എനിക്കിപ്പോ വേറെന്താ വേഷം? ഇത് തന്നെ, ഇത് മതി. തോറ്റു, ഞാൻ തോറ്റു.